Chokkad Pullangode government higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ ലൈബ്രറിയിലേക്ക് 1.5 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ നൽകി മാതൃകയായി. ബുക്കിഷ് ബിരിയാണി ചലഞ്ച് നടത്തിയാണ് 1.5 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ വാങ്ങി ലൈബ്രറിയിൽ എത്തിച്ചത്.
ജില്ലാ പഞ്ചായത്ത് സഹായത്തോടെ സ്കൂളിൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തിരുന്നുവെങ്കിലും ആവശ്യമായ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ കുറവ് പരിഹരിക്കാൻ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിലെ വളണ്ടിയർമാർ വേറിട്ട ആശയവുമായി രംഗത്തെത്തി. നാട്ടുകാരെയും വിവിധ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബുക്കിഷ് ബിരിയാണി ചലഞ്ച് നടത്തി. പദ്ധതിക്ക് പിടിഎയും സ്കൂൾ അധികൃതരും പച്ചക്കൊടി വീശിയതോടെ വളണ്ടിയർമാർ രംഗത്തിറങ്ങി. ചലഞ്ച് വൻ വിജയമാവുകയും കിട്ടിയ തുക കൊണ്ട് വിവിധ തരത്തിൽപ്പെട്ട 1.5 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്തു. പുസ്തകങ്ങൾ പിടിഎ പ്രസിഡന്റ് കെ എസ് അസ്കറും എൻഎസ്എസ് വോളണ്ടിയർമാരും ചേർന്ന് പ്രിൻസിപ്പൽ ഒ ജെ മേഴ്സി ടീച്ചർക്ക് കൈമാറി. NSS programme officer I P Babu, അധ്യാപകരായ അബ്ദുൽ അസീസ് ഓത്തുപള്ളി, രഞ്ജു എബ്രഹാം, പി ഉഷ, പി എസ് പ്രദീപ്, സലീന ഷഫീഖ്, വളണ്ടിയർ ലീഡർമാരായ അഷ്ഹാറുൽ അമീൻ, കെ അൻഷിഫ, കെ ഫാത്തിമ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.